ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടല്ലേ ഇരിക്കണത്? അപ്പം നമ്മളും അതേട്ടാ, വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ടിങ്ങനെ പോണു. പിന്നെ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതിന്ന് നമ്മൾ കിച്ചണിലേക്ക് വന്ന് ആദ്യം ഞാൻ കുറച്ച് ശർക്കര, ഒരു ചെറിയ ശർക്കര ഒന്ന് കുറച്ച് വെള്ളമൊഴിച്ചൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പാനിയാവുമ്പോഴേക്കും പിന്നെ ഇല ഇന്നലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടിയും നേന്ത്രപ്പഴവും പിന്നെ കുറച്ച് നാളികേരവും കുറച്ച് ശർക്കര നീരും ഉപ്പൊക്കെ ഇട്ട് ഒരു ഇലയുടെ പോലത്തെ ഇലയുടെ എല്ലാ ഇത് ശർക്കര ഇത് കുറച്ച് ലൂസായിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് ഒന്ന് പരത്തി അങ്ങോട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് നേന്ത്രപ്പഴമൊക്കെ ഇപ്പോൾ നന്നായി പഴുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ഇപ്പോൾ നേന്ത്രപ്പഴം നന്നായി പഴുത്തതൊന്നും കുട്ടികളൊന്നും കഴിക്കില്ല. അപ്പോൾ ഇങ്ങനെ ഒക്കെ ചെയ്യണമെങ്കിൽ അവർ കഴിച്ചോളൂ കേട്ടോ. ഇത് ചെറിയ നല്ലൊരു കട്ടൻ കാപ്പി, മധുരമില്ലാത്ത കട്ട. ഇപ്പം ഇതിൽ ചെറിയൊരു മധുരമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കാപ്പിയിൽ അധികം മധുരമൊന്നുമില്ലാണ്, അല്ലെങ്കിൽ കട്ടൻ ചായ അല്ലെങ്കിൽ പാൽ ചായ മധുരമില്ലാത്തതിലേക്ക് ഇത് കൂട്ടി കഴിക്കാനായിട്ട് പ്രത്യേകിച്ച് കറിയൊന്നും വേണമെന്നില്ല കേട്ടോ. അതിന് കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ ഒരു 2 പഴം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പഴം അധികം വല്ലാണ്ട് പഴുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ലോണം പഴുത്തതാകുമ്പോഴാണ് കൂടുതൽ നല്ലതാണ്. അപ്പോൾ 2 പഴം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ശർക്കര നീരും കുറച്ച് നാളികേരം ഇട്ടിട്ട് പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അങ്ങോട്ട് നന്നായിട്ട് തിരുമ്പി അങ്ങോട്ട് കുഴച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇത്തിരി ലൂസായിട്ട് തന്നെ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ പാൻ ചൂടാക്കി അതിലേക്ക് ഇതേ നമ്മൾ ഒരു ഇല വെച്ച് ഇലയിൽ കുറച്ചെടുത്ത് അത് പരത്തി അതങ്ങോട്ട് വെച്ച് കൊടുത്ത് ഒരു മേലെ ഒരു ഇലയും കൂടി അങ്ങോട്ട് കവർ ചെയ്ത് അപ്പുറപ്പുറം മറിച്ചിട്ട് അങ്ങോട്ട് മൊരിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പത്തിരിച്ചട്ടിയിലാണ് കൂടുതൽ നല്ലത്. പത്തിരിച്ചട്ടി ചൂടാവാൻ കുറച്ച് നേരം വേണം. അപ്പോൾ ഇന്നിപ്പോൾ നേരമില്ല എനിക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു പാനിൽ തന്നെ മതിയാവുമെന്ന് വിചാരിച്ചിട്ട് പാൻ നന്നായി ചൂടായതിന് ശേഷമാണ് പിന്നെ ഒരു ഇലയിൽ കുറച്ച് അങ്ങനെ വല്ലാണ്ട് ഇത്തിരി ലൂസായിട്ടുള്ള മാവാണ്. അപ്പോൾ അത് കൈകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് പരത്തിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേ ഇലയിലേക്ക് പാനിലേക്ക് വെച്ച് കൊടുത്ത് മേലെ ഒരു ഇലയും കൂടി കവർ ചെയ്ത് പിന്നെ ഇത്തിരി തീ കുറച്ച് വെച്ചിട്ട് അപ്പുറം അപ്പുറം തിരിച്ച് മറിച്ചിട്ട് അങ്ങോട്ട് മൊരിയിച്ചെടുക്കാം കേട്ടോ.
അപ്പം ഇതിൻ്റെ ഒപ്പം കൂട്ടി കഴിക്കാനായിട്ട് ഞാൻ കട്ടൻ കാപ്പിയാണ്, മധുരം ഇല്ലാത്തതാണ് ഉണ്ടാക്കിയുള്ളത്. അപ്പോൾ ഇതിൽ ചെറിയ മധുരമുണ്ട്. അപ്പോൾ കട്ടൻ കാപ്പിക്ക് മധുരമൊന്നും ഇല്ലാണ്ട് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കട്ടൻ കാപ്പി ആയാലും പാൽ കാപ്പി ആയാലും മധുരമൊന്നും ഇല്ലാണ്ട് ഇത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഉച്ചക്കലത്തേക്കായിട്ട് പിന്നെ ഇപ്പോൾ എന്താ കറി വയ്ക്കുക, കുറച്ച് മുരിങ്ങക്കായ ഇരിപ്പുണ്ട്. അപ്പോൾ മുരിങ്ങക്കായും തക്കാളിയൊക്കെ വെച്ചിട്ട് ഒരു ozhichu curry ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചുള്ളത് കേട്ടോ ഞാൻ. അപ്പോൾ അതേ ആദ്യം ചോറുള്ള അരിയൊക്കെ ഇട്ടു. അപ്പം അത് പച്ചക്കറി നമ്മൾ അരിഞ്ഞൊക്കെ വരുമ്പോഴേക്കും ഒക്കെ ഒന്ന് തിളച്ചൊക്കെ വരുമല്ലോ. അപ്പോൾ അതേ നമ്മൾ അരിയൊക്കെ ഇട്ടു. ഇതേ ഉപ്പേരിക്കായിട്ട് ഇപ്പം ഒന്ന് തോരനായിട്ട് ഒരു ബീറ്റ്റൂട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ അത് വലിയ ബീറ്റ്റൂട്ടായിരുന്നു. അപ്പോൾ ഞാൻ പകുതി എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞ് നമുക്കിതൊന്ന് ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളിയും മുരിങ്ങക്കായും ഒഴിച്ചുകറിയും ബീറ്റ്റൂട്ട് തോരനും കുറച്ച് മീനിരിപ്പുണ്ട്. അപ്പോൾ ഇന്നാൾ വാങ്ങിച്ചുള്ള മാന്തൾ, വലിയ മാന്തളായിരുന്നു. അപ്പോൾ അത് 2-3 എണ്ണം കൂടി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് വറുത്തെടുക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ അപ്പോൾ ബീറ്റ്റൂട്ടൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തിട്ട് ഇത്തിരി വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്ന് കഴുകിയെടുത്തിട്ട് പിന്നെ അത് ചോപ്പറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. എനിക്കിത് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു വെജിറ്റബിളാണ് ഈ ബീറ്റ്റൂട്ട് എന്ന് പറയുന്നത്. ബീറ്റ്റൂട്ട്, ക്യാരറ്റ് ഇതൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. പ്രത്യേകിച്ച് ഉപ്പേരിക്ക് കേട്ടോ. ക്യാരറ്റൊക്കെ പിന്നെ ഉപ്പുമാവിലും അങ്ങനെ ഒക്കെ ഇട്ടാൽ കഴിക്കും. ഇത് ബീറ്റ്റൂട്ട് ഒട്ടും ഞാൻ കഴിക്കാറില്ല കേട്ടോ. ടേസ്റ്റ് ഇത് വയ്ക്കുന്ന സമയത്ത് ഉപ്പൊന്നും നോക്കുന്നു മാത്രം, അത്രേ ഇത് കഴിക്കുള്ളൂ. പക്ഷേ ഇവിടെ ഒരാൾ ഇപ്പോൾ താഴെയുള്ള ആൾ ആകെ കഴിക്കണ 1 2 2 3 കറികളിലൊന്നാണ് ഈ ബീറ്റ്റൂട്ട് ഉപ്പേരി കേട്ടോ. അപ്പോൾ പിന്നെ അവന് കഴിക്കണതല്ലേ എന്ന് വിചാരിച്ച് വാങ്ങിക്കണതാണ്. മറ്റുള്ളവർക്കും കുഴപ്പമില്ല, അത്ര വലിയ ഇഷ്ടമൊന്നുമില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എന്തേ അപ്പോൾ പിള്ളേർക്ക് ഇഷ്ടമുള്ളതല്ലേ നമ്മൾ, അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനായിട്ടും കൂടുതൽ പിള്ളേരുടെ ഇഷ്ടങ്ങളല്ലേ നോക്കണത്. അപ്പോൾ അതേ ബീറ്റ്റൂട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എനിക്കിനി ഒന്ന് കുറച്ച് നാളികേരം ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ ചില സമയത്ത് ഇച്ചിരി വലിയ കഷ്ണങ്ങളായി ഈ ചോപ്പർ അങ്ങോട്ട് പണി തരും കേട്ടോ. പിന്നെ നമ്മളത് ഒക്കെ എടുത്ത് രണ്ടാമത് വീണ്ടും ഇച്ചിരി ചെറുതാക്കി ഇട്ടാൽ അതങ്ങോട്ട് അടിച്ച് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ചില ദിവസങ്ങളിതുപോലെ മറന്ന് അതങ്ങോട്ട് പെട്ടെന്ന് ഒക്കെ കൂടി അങ്ങോട്ട് ഇടും. പിന്നെ അതിൽ നിന്ന് എടുത്ത് വീണ്ടും രണ്ടാം പണി എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മളിത് ബീട്രൂട്ടൊക്കെ ചോപ്പ് ചെയ്ത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറികളൊക്കെ ആദ്യം അരിഞ്ഞ് വെച്ചിട്ട് ഞാൻ കറി ഉണ്ടാക്കാൻ നിൽക്കാറ്. അപ്പോൾ പിന്നെ നമുക്ക് വേഗം വേഗം അങ്ങോട്ട് ചെയ്യാമല്ലോ. അപ്പോൾ അത് മുരിങ്ങക്കായയിലേക്കുള്ള തക്കാളിയും മുരിങ്ങക്കായ ആദ്യം തൊലിയൊക്കെ കളഞ്ഞ് വെച്ചു. പിന്നെ അതേ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയുള്ളി, ഒരു പിടി ഒരു 5-10 10-15 ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ദേ അരിഞ്ഞ് വെച്ചു. പിന്നെ ദേ ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ അരിഞ്ഞെടുത്തുള്ള ചെറിയ ഉള്ളിയില്ലേ, അത് ആദ്യം നമുക്ക് ഒരു 1-2 മിനിറ്റ് അതങ്ങോട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം അതിലേക്ക് ഞാനൊരു 2 പച്ചമുളകൊന്ന് കീറിയിട്ടുണ്ട്, അതുപോലെ കുറച്ച് കറിവേപ്പില കേട്ടോ. ഇനി ഇതൊന്ന് 1-2 മിനിറ്റ് ഇതൊന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ നമുക്ക് മുരിങ്ങക്കായും പിന്നെ തക്കാളി ഇട്ട് അതും 1-2 സെക്കൻഡ് ഒന്ന് വഴറ്റി പിന്നെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിന്ന് മുരിങ്ങക്കായ പരിപ്പിലിട്ടിട്ട് അങ്ങനെയൊക്കെയല്ലേ വെക്കണത്. ഇപ്പം ഇത് ഒരു ചെറിയൊരു വ്യത്യാസമുള്ള കറി, ചെറിയൊരു പുളിയൊക്കെ ആയിട്ട് കുഴപ്പമില്ല കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ അതേ മുരിങ്ങക്കായും തക്കാളി ഇട്ടു. അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഇതേ മുളക് പൊടി, പിന്നെ ഒരു സ്പൂൺ നിറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3/4 സ്പൂൺ ചെറിയ സ്പൂൺ കൊണ്ട് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് എല്ലാം ഇട്ടൊന്ന് ഒന്നും കൂടി ഒന്ന് എല്ലാം കൂടി 1-2 സെക്കൻഡും കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അതാദ്യം നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ.
അപ്പോൾ അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുരിങ്ങക്കായ വയ്ക്കുമ്പോൾ എപ്പോഴും ഉപ്പിട്ടിട്ട് അങ്ങോട്ട് വയ്ക്കുക, എന്നാലേ മുരിങ്ങക്കായയുടെ ഉള്ളിലേക്കൊക്കെ ഉപ്പ് പിടിക്കുള്ളൂ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടൊന്ന് ഇളക്കി അതങ്ങോട്ട് അപ്പുറത്തെ അടുപ്പിലോട്ടങ്ങ് മാറ്റി അത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്കിത് ഉപ്പേരി ഒന്ന് തോരനൊന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഒന്ന് രണ്ട് വറ്റൽമുളകും ഒന്ന് മൂപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടില്ലേ നമ്മുടെ ബീറ്റ്റൂട്ട്, അത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് ചെറിയ തീയിലാക്കി അങ്ങനെ വെക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് വാടി വരുമ്പോഴേക്കും അതിലേക്കുള്ള അരപ്പ് നായിട്ട് ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു പിടി നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടിയും 2 കറിവേപ്പിലയും, 2 ഇതൾ കറിവേപ്പില കേട്ടോ, 3 ഇതൾ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ അതേ ബീട്രൂട്ടൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് 2-3 മിനിറ്റ് ഒന്ന് ചെറിയ തീയിലങ്ങനെ പൊത്തി വെച്ച് അങ്ങനെ കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് അങ്ങനെ 2-3-4 മിനിറ്റ് അങ്ങനെ കിടക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ ബീട്രൂട്ട് തോരനൊക്കെ റെഡിയാവും കേട്ടോ. അപ്പോൾ അത് ആ നാളികേരത്തിൻ്റെ പച്ചക്കുത്തൊന്ന് മാറുന്ന വരെ അതങ്ങനെ അവിടെ ഇരുന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട് ചെറിയ തീയിലാക്കിയിട്ട്. പിന്നെ അതേ നമ്മൾ നമ്മുടെ ഒഴിച്ചു കറിയിലേക്കുള്ള നാളികേരം ഏകദേശം അരമുറിയോളം നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ. അരമുറി എന്ന് പറയുമ്പോൾ ചെറിയ നാളികേരത്തിൻ്റെ ആണ് കേട്ടോ. അപ്പം അധികം ഒന്നും ഉണ്ടാവില്ല. അപ്പം ഏകദേശം മുഴുവനായിട്ട് എടുത്തിട്ടില്ല, ഏകദേശം അരമുറിയോളം നാളികേരം ഒരു പച്ചമുളകും കൂടി നന്നായിട്ട് അരച്ചെടുത്തു. അപ്പോഴേക്കും നമ്മുടെ thoran റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇളക്കി കൂട്ടി നമ്മളത് ഫ്ലെയിം ഓഫാക്കി അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് ഇതേ ഒഴിച്ചു കറിയിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുത്തു. ഒന്ന് നന്നായി തിളച്ച് വന്നപ്പോൾ ദേ അതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് താളിച്ച് കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ ഒഴിച്ചു കറിയും റെഡിയായി, തോരനും റെഡിയായി.
ഇനി കുറച്ച് മീൻ ഇരിപ്പുണ്ട്, അതൊന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ചോറും വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ ഊറ്റിയെടുക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കേട്ടോ. അപ്പോൾ അതൊക്കെ ഊറ്റി വെച്ചതിന് ശേഷം പിന്നെ അതേ മീൻ ക്ലീൻ ചെയ്ത് അതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ മീൻ ഇതേ തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് തന്നെ നന്നാക്കിയിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് നമ്മൾ സൈഡിലത്തെ അതൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തിട്ട് പിന്നെ നന്നായിട്ടൊന്ന് കുറച്ച് ഉപ്പിട്ടൊന്ന് കഴുകിയെടുക്കൂട്ടോ ഞാൻ. എന്നിട്ട് പിന്നെ മസാല പുരട്ടിയിട്ടാണ് വറുത്തെടുക്കണത്. അപ്പോൾ ഈ മീനിലേക്ക് അധികം ഒരുപാട് മസാലകളൊന്നും ചേർക്കണില്ല. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് ഇതിൽ തേച്ച് പിടിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ മീനും റെഡിയായി, ഉച്ചയൂണ് കറികളൊക്കെ റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ തോരനും നല്ല മാങ്ങാച്ചാറും മീൻ വറുത്തതും ഒഴിച്ചുകറിയും ഒക്കെ കൂടി ഇന്ന് നമുക്ക് ഊണ് കഴിക്കാം അല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബായ്.